ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഗതി മാറ്റാൻ പോകുന്ന ആ മാസ്റ്റർ പ്ലാൻ തയ്യാറായിരിക്കുന്നു. തമിഴ് മണ്ണിൽ കരുണാനിധിയും ജയലളിതയും ഇല്ലാത്ത ആദ്യത്തെ വലിയ രാഷ്ട്രീയ പോരാട്ടത്തിന് കളമൊരുങ്ങുകയാണ്. പക്ഷെ ഇത്തവണത്തെ ട്വിസ്റ്റ് സ്റ്റാലിനോ എടപ്പാടി പളനിസ്വാമിയോ അല്ല, അത് ദളപതി വിജയും രാഹുൽ ഗാന്ധിയുമാണ്. രാഹുൽ ഗാന്ധി നടത്തിയ ആ ഒരു എക്സ് പോസ്റ്റ് വെറും ഒരു പിന്തുണയല്ല, മറിച്ച് തമിഴ്നാട് രാഷ്ട്രീയത്തിലെ 20 വർഷത്തെ സഖ്യ സമവാക്യങ്ങൾ തിരുത്തി കുറിക്കാനുള്ള തിടുക്കമാണ്. സ്വന്തം സഖ്യകക്ഷിയായ DMKയെ ഞെട്ടിച്ചുകൊണ്ട് രാഷ്ട്രീയത്തിൽ പിച്ചവെച്ച് തുടങ്ങുന്ന വിജയ്ക്ക് രാഹുൽ എന്തിന് പരസ്യ പിന്തുണ നൽകി? വിയറ്റ്നാമിൽ നിന്നും തിരിച്ചെത്തിയ ഉടനെ രാഹുൽ എന്തിനാണ് ഗൂഡല്ലൂരിലേക്ക് പാഞ്ഞെത്തിയത്? പൊങ്കൽ ആഘോഷങ്ങൾക്കിടയിൽ കൈമാറിയ ആ രാഷ്ട്രീയ സന്ദേശം ആർക്കു വേണ്ടിയുള്ളതായിരുന്നു? സ്റ്റാലിനെ കോൺഗ്രസ് കൈവിടുകയാണോ? ഈ നിഗൂഢതകളുടെ ചുരുളഴിക്കുന്ന ബിഗ് അനാലിസിസിലേക്ക് നമുക്ക് കടക്കാം. രാഹുൽ ഗാന്ധിയുടെ വിയറ്റ്നാം സന്ദർശനം കഴിഞ്ഞ് മടങ്ങിയെത്തിയ ഉടനെയായിരുന്നു ഈ നീക്കം. തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലെ ഗൂഡല്ലൂരിൽ പൊങ്കൽ ആഘോഷങ്ങളിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം. സാധാരണയായി ഇത്തരം സാംസ്കാരിക പരിപാടികളിൽ രാഷ്ട്രീയ പ്രസ്താവനകൾ ഒഴിവാക്കാറുള്ള രാഹുൽ ഇത്തവണ പക്ഷേ ആ പതിവ് തെറ്റിക്കുകയാണ്. വിജയുടെ സിനിമ തടയാനുള്ള കേന്ദ്ര നീക്കത്തെ തമിഴ് സംസ്കാരത്തിന് മേലുള്ള കടന്നുകയറ്റമെന്ന് അദ്ദേഹം വിശേഷിപ്പിക്കുന്നു. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, കേന്ദ്രത്തിനെതിരെ സംസാരിക്കാൻ രാഹുൽ തിരഞ്ഞെടുത്ത വിഷയം വിജയുടെ സിനിമയായിരുന്നു എന്നതാണ്. തമിഴ് ജനതയുടെ സ്വത്വത്തെയും വികാരത്തെയും വിജയുടെ സിനിമയുമായി രാഹുൽ ബന്ധിപ്പിക്കുന്നു. ഇത് DMK ക്യാമ്പുകളിൽ വലിയ അമ്പരപ്പാണുണ്ടാക്കിയത്. കാരണം വിജയുടെ രാഷ്ട്രീയ പ്രവേശനം DMKക്ക് ഉണ്ടാക്കുന്ന തലവേദനയേക്കാൾ വലുതാണ് കോൺഗ്രസ് അദ്ദേഹത്തിന് നൽകുന്ന സ്വീകാര്യത. എന്തുകൊണ്ടാണ് കോൺഗ്രസ് ഇപ്പോൾ ഇങ്ങനെയൊരു നീക്കം നടത്തിയത്? ഇതിന് പിന്നിൽ കൃത്യമായ ചില കണക്ക് കൂട്ടലുകളുണ്ട്. DMKയുടെ തണലിലെ മടുപ്പ്. 2004 മുതൽ DMKയുടെ ജൂനിയർ പാർട്ട്ണർ എന്ന നിലയിലാണ് കോൺഗ്രസ് തമിഴ്നാട്ടിൽ നിലനിൽക്കുന്നത്. തമിഴ് മണ്ണിൽ കോൺഗ്രസിന് സ്വന്തമായൊരു അടിത്തറയുണ്ടാക്കാൻ കഴിഞ്ഞ 20 വർഷമായി സാധിച്ചിട്ടില്ല. സ്റ്റാലിൻ നൽകുന്ന സീറ്റുകളിൽ ജയിക്കുക എന്നതിലുപരി പാർട്ടിക്ക് അവിടെ വളർച്ചയില്ല. വിജയ് എന്ന വോട്ട് ബാങ്കാണ് അടുത്ത ലക്ഷ്യം. അതായത് തമിഴ്നാട്ടിലെ യുവാക്കൾക്കിടയിൽ വിജയ്ക്കുള്ള സ്വാധീനം അനിഷേധ്യമാണ്. രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയ വിജയുടെ തമിഴക വെട്രി കഴകം ലക്ഷ്യം വെക്കുന്നത് DMKയുടെയും ADMKയുടെയും വോട്ട് ബാങ്കുകളെയാണ്. വിജയ്ക്കൊപ്പം ചേർന്നാൽ തമിഴ്നാട്ടിൽ നഷ്ടപ്പെട്ട പ്രതാപം തിരിച്ചു പിടിക്കാമെന്ന് കോൺഗ്രസിലെ ഒരു വലിയ വിഭാഗം കരുതുന്നുണ്ട്. ദേശീയ തലത്തിലെ BJP വിരുദ്ധതയും ഇവിടെ യൂസ് ചെയ്യും. അതായത് വിജയുടെ BJP വിരുദ്ധത ചേരിയിലേക്ക് എത്തിച്ചാൽ അത് സൗത്ത് ഇന്ത്യയിൽ BJPക്ക് വലിയ തിരിച്ചടിയാകും. രാഹുൽ ഇതിനെ കാണുന്നത് വെറും ഒരു സംസ്ഥാന സഖ്യമായിട്ടല്ല, മറിച്ച് മോദിക്കെതിരെയുള്ള ശക്തമായ ഒരു പ്രതിരോധമായിട്ടാണ്. രാഹുലിന്റെ ഈ നീക്കം തമിഴ്നാട് കോൺഗ്രസ് കമ്മിറ്റിയിൽ വലിയ പൊട്ടിത്തെറിക്ക് കാരണമായിട്ടുണ്ട്. മുതിർന്ന നേതാക്കളും യുവ നേതാക്കളും തമ്മിൽ ഇവിടെ ഒരു യുദ്ധം തന്നെ നടക്കുകയാണ്. നമുക്ക് എത്ര കാലം DMKയുടെ വാലായി നിൽക്കാൻ സാധിക്കുമെന്നാണ് ഇവരുടെ എല്ലാം ചോദ്യം. വിജയുടെ ഊർജവും രാഹുലിന്റെ കാഴ്ചപ്പാടും ഒന്നിച്ചാൽ തമിഴ്നാട്ടിൽ കോൺഗ്രസിന് മുഖ്യമന്ത്രി പദവി വരെ സ്വപ്നം കാണാമെന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. എന്നാൽ പി ചിദംബരത്തെ പോലെയുള്ള മുതിർന്ന നേതാക്കൾക്ക് ആശങ്കയുമുണ്ട്. DMK എന്ന ശക്തമായ കക്ഷിയെ പിണക്കുന്നത് അപകടമാണ്. വിജയ് രാഷ്ട്രീയത്തിൽ എത്രത്തോളം വിജയിക്കുമെന്നിപ്പോഴും ഉറപ്പില്ല. പുതിയൊരു പരീക്ഷണത്തിന് മുതിർന്ന് ഉള്ളതുകൂടി കളയണോ എന്നതാണ് ഇവരുടെ എല്ലാം ചോദ്യം. സ്റ്റാലിൻ ഈ നീക്കത്തെ എങ്ങനെ കാണുന്നു? അതായത് പുറമേ സ്റ്റാലിൻ വിജയെ പിന്തുണയ്ക്കുന്നുണ്ടെങ്കിലും രാഹുലിന്റെ ഇടപെടൽ അദ്ദേഹത്തെ അസ്വസ്ഥനാക്കുന്നുണ്ട് എന്നതാണ് സത്യമായിട്ടുള്ളൊരു കാര്യം. പിന്നെ അടുത്ത ചോദ്യം എന്താണെന്നാൽ ചരിത്രം ആവർത്തിക്കുമോ എന്നതാണ്. പണ്ട് കാമരാജിന്റെ കാലത്തിന് ശേഷം കോൺഗ്രസിന് തമിഴ്നാട്ടിൽ ഭരണം കിട്ടിയിട്ടില്ല. പിന്നീട് വന്ന ദ്രാവിഡ പാർട്ടികൾ കോൺഗ്രസിനെ അപ്രസക്തമാക്കി. ഇപ്പൊ വിജയെ കൂട്ടുപിടിച്ച് കോൺഗ്രസ് ഒരു തിരിച്ചുവരവ് ശ്രമിക്കുന്നത് സ്റ്റാലിന് ഭീഷണിയുമാണ്. അടുത്തത് ആവിഷ്കാര സ്വാതന്ത്ര്യവും രാഷ്ട്രീയ നീക്കവും മറ്റൊരു ചർച്ചാ വിഷയമാണ്. അതായത് കേന്ദ്രത്തിനെതിരെ സ്റ്റാലിൻ സംസാരിച്ചത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ മുൻനിർത്തിയാണ്. എന്നാൽ രാഹുൽ അതിനെ ഒരു രാഷ്ട്രീയ കൂട്ടുകെട്ടിന്റെ സൂചനയാക്കി മാറ്റി. ഇത് സഖ്യത്തിനുള്ളിൽ വലിയ അവിശ്വാസത്തിന് വഴിവെച്ചിട്ടുണ്ട്. വിജയുടെ രാഷ്ട്രീയ പ്രവേശനം വെറുമൊരു സിനിമാ താരത്തിന്റെ എൻട്രി അല്ല, കൃത്യമായ പ്ലാനിങ്ങോടെയാണ് അദ്ദേഹം നീങ്ങുന്നത്. ജയലളിതയുടെയും കരുണാനിധിയുടെയും എല്ലാം മരണശേഷം ഉണ്ടായ രാഷ്ട്രീയ ശൂന്യത അദ്ദേഹം മുതലെടുക്കുകയാണ്. തമിഴ് സംസ്കാരത്തിന് നേരെയുള്ള കടന്നുകയറ്റങ്ങളെ അദ്ദേഹം എതിർക്കുന്നുണ്ട്. ഇത് രാഹുലിന്റെ മോദി വിരുദ്ധ നിലപാടുമായി ചേർന്ന് പോകുന്നു. TVK പ്രവർത്തകർ ഗ്രാമങ്ങളിൽ നടത്തുന്ന പ്രവർത്തനങ്ങളും കോൺഗ്രസിനെ ഒരു അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട് എന്ന് തന്നെ പറയാം. DMKക്ക് ഒരു ബദൽ വിജയിയാകുമെന്ന തോന്നൽ ജനങ്ങളിൽ ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. ഞെട്ടിക്കുന്ന മറ്റൊരു വിവരമാണ് ഇനി പറയാനുള്ളത്. രാഹുലിന്റെ ട്വീറ്റിന് പിന്നാലെ തമിഴ്നാട്ടിലെ 234 മണ്ഡലങ്ങളിലും ഒരു രഹസ്യ സർവേ നടത്താൻ കോൺഗ്രസ് ഹൈക്കമാൻഡ് തീരുമാനിച്ചിട്ടുണ്ട് എന്നതാണ്. വിജയുമായി സഖ്യമുണ്ടാക്കിയാൽ കോൺഗ്രസിന്റെ വോട്ട് ശതമാനം എത്രത്തോളം വർദ്ധിക്കും? DMK സഖ്യം ഉപേക്ഷിച്ചാൽ പാർട്ടിക്ക് എത്രത്തോളം നഷ്ടം സംഭവിക്കും? രാഹുൽ വിജയ് കൂട്ടുകെട്ട് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ആരെ ഉയർത്തിക്കാട്ടണം? ഈ സർവേ ഫലം വരുന്നത് വരെ തമിഴ്നാട് രാഷ്ട്രീയം ശ്വാസമടക്കി പിടിച്ചിരിക്കും. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സ്റ്റാലിന് പുതിയ വെല്ലുവിളികൾ നേരിടേണ്ടി വരുമെന്ന് തീർച്ചയായിട്ടും ഉറപ്പാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, തമിഴ്നാട് രാഷ്ട്രീയം ഒരു ക്ലൈമാക്സിലേക്ക് നീങ്ങുകയാണ്. രാഹുൽ ഗാന്ധിയുടെ ആ ഒരു ട്വീറ്റ് കേവലം ഒരു പിന്തുണയെ നമ്മൾ കണക്കാക്കരുത്, അതൊരു യുദ്ധ പ്രഖ്യാപനമാണ്. BJPക്കെതിരെയുള്ള പോരാട്ടത്തിൽ വിജയിയെ മുന്നിൽ നിർത്താൻ രാഹുൽ തയ്യാറെടുക്കുകയാണ്. ഇത് സ്റ്റാലിനും രാഹുലും തമ്മിലുള്ള ബന്ധം തകർക്കുമോ? വിജയുടെ ജനപ്രീതി കോൺഗ്രസിനെ രക്ഷിക്കുമോ? അതോ ഇത് വെറുമൊരു രാഷ്ട്രീയ പുകമറ മാത്രമാണോ? വരും ദിവസങ്ങളിൽ നമുക്കിതിന്റെ ഉത്തരം ലഭിക്കും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യുക. കോൺഗ്രസ് വിജയ്ക്കൊപ്പം ചേരുന്നതാണോ അതോ DMK സഖ്യം തുടരുന്നതാണോ നല്ലത്? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി. News desk IBN Malayalam.